17 കുപ്പി മാഹി മദ്യവുമായി രണ്ടുപേരെ കൊടുവള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. ഓമശ്ശേരി പുത്തൂർ പടാളിക്കുന്നുമൽ PK Jagannath, Kattippara Chamal Vendekkunchal Michabhoomi Kappattumal Vabeesh എന്നിവരാണ് പിടിയിലായത്. വാഹന പരിശോധനയ്ക്കിടെയാണ് KL 56 S 5542 number കാറിൽ ഒളിപ്പിച്ചു വെച്ച മാഹിമദ്യം കണ്ടെത്തിയത്. കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഘത്തിലെ മറ്റുള്ളവരെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Koduvally inspector Saju, SI Baby Mathew, ASI Swapnesh, CPOമാരായ PK Ajil Gopalan, G Aneesh Kumar, Sathyaraj എന്നിവരടങ്ങിയ സംഘമാണ് മാഹിമദ്യം പിടികൂടിയത്.
ഒരു ഇയോൺ കാറിൽ സംശയാസ്പദമായ രീതിയിൽ കണ്ടതിൽ ആയത് പരിശോധിച്ചതിൽ ആയതിലുള്ള രണ്ടാളുടെ പക്കൽ നിന്നും 17 കുപ്പി പോണ്ടിച്ചേരി നിർമ്മിത വിദേശ മദ്യം കണ്ടെടുക്കുകയുണ്ടായി. ആയതിന് കാറും മദ്യവും സീസ് ചെയ്ത് അവരുടെ പേര് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നതെന്ന് കൂടുതൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.